أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വബാഹുൽ ഖൈർ, അഫ്കാറു സ്വബാഹ്, ശുഭദിനം, പ്രഭാത ചിന്തകളെന്ന ഖുർആൻ ഹദീസ് ഉത്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സർവശക്തനായ അള്ളാഹുവിൽ നിന്നുള്ള ശാന്തിയും സമാധാനവും സലാമത്തും ഹിമായത്തും നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉത്ബോധിപ്പിക്കുന്നു, ഉണർത്തുന്നു. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിഞ്ഞ ദിവസങ്ങളിലായി നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയിട്ടുള്ള ചില ഹദീസുകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ ജുഹനി റളിയല്ലാഹു നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഹദീസ് ഇപ്രകാരമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ മിൻ മുസ്ലിമിൻ യതവല്ലഉ ഫയുസ്ബിഗുൽ വുളൂഅ ثم يقوم في صلاته فيعلم ما يقول إلا إن فطل كيوم ولدته أمه من الخطايا ليس عليه ذنب. الحديث رواه الحاكم. ഹാക്കിം റളിയല്ലാഹു അൻഹു നിന്നും റിപ്പോർട്ട് ചെയ്യുന്നതായി ഉള്ള ഹദീസാണ്, റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പ്രഗത്ഭ സ്വഹാബി, പ്രവാചകന്റെ അനുചരൻ ഉഖ്ബത്ത് ബിൻ ആമിർ ജുഹനി റളിയല്ലാഹു നിന്നും നിവേദനം ചെയ്യുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഒരു മുസ്ലിം സമ്പൂർണമായ വുളൂ ചെയ്യുകയും ശേഷം താൻ എന്താണ് നമസ്കാരത്തിൽ ഓതുന്നതെന്ന ബോധത്തോടെ നിന്ന് നമസ്കരിക്കുകയും ചെയ്താൽ അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം പോലെ ഒരു പാപവും ഇല്ലാത്ത നിലയിൽ അവൻ നമസ്കാരത്തിൽ നിന്നും വിരമിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന ഒരു വചനമാണ് നാം ഈ കേൾക്കുന്നത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ തിരു നാവുകൊണ്ട് അരുളിയ ഹദീസാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷ നൽകുന്ന വചനമാണ്. എന്താണ് അവിടുന്ന് പറഞ്ഞത്? ഒരു മുസ്ലിമായ മനുഷ്യൻ സമ്പൂർണമായി വുളൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ വുളുവിൻ്റെ നിർബന്ധ ബാധ്യതയും അതിൻ്റെ ഐച്ഛികവും അതിൻ്റെ സുന്നത്തുമായ കാര്യങ്ങൾ, അതിൻ്റെ ഷർത്തുകളൊക്കെ ഒപ്പിച്ചു വളരെ പഠിച്ച് മനസ്സിലാക്കി ആ വുളു നല്ല വൃത്തിയോടുകൂടി ആ വുളു എടുക്കുകയാണെങ്കിൽ ആ വുളു എടുത്ത് കാരണം തന്നെ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടുമെന്നുള്ളതാണ് വുളു എടുക്കുന്നത് കൊണ്ട് തന്നെ. ശേഷം അവൻ നമസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ ആ നമസ്കാരത്തിൽ അവൻ ഉച്ചരിക്കുന്ന ആ ഓതുന്ന ഓരോ കാര്യങ്ങളുടെയും അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമസ്കാരത്തിൽ നാം പ്രവർത്തിക്കുന്നത് എങ്കിൽ അള്ളാഹു തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരും. ഏതുപോലെയാണ് നമ്മുടെ ഉമ്മ നമ്മെ പ്രസവിക്കുന്ന സമയത്ത് നമ്മൾ നിഷ്കളങ്കരാണല്ലോ, നമ്മൾ യാതൊരു പാപവും ചെയ്തിട്ടുമില്ല. ആ നിലയിൽ അഥവാ ചെറിയ കുട്ടികളെപ്പോലെ ആയിത്തീരും എന്നുള്ളതാണ് നമ്മുടെ പാവങ്ങളെല്ലാം പുറത്ത് പൂർണ്ണമായി ഒരു കുട്ടിയുടെ അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ വുളൂ സമ്പൂർണ്ണമായി പഠിച്ച് മനസ്സിലാക്കി ചെയ്യുക. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ നിസ്കാരത്തിൽ നാം ഓതുന്ന കാര്യങ്ങൾ സുമ്മ യഖൂമു ഫി സ്വലാത്തി ഫയഅലമു മാ യഖൂൽ എന്നാണ്. നമസ്കാരത്തിൽ നാം നിന്ന് കഴിഞ്ഞാൽ ആ നമസ്കാരത്തിൽ പറയുന്നത്, ഓതുന്നത് എന്താണെന്ന് നാം മനസ്സിലാക്കണം. നമസ്കാരത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാം, നമസ്കാരം ശരിയാകണമെങ്കിൽ നമ്മുടെ ഷാഫി മദ്ഹബ്, ഷാഫി ഇമാമിൻ്റെ മദ്ഹബ് അനുസരിച്ച് കൊണ്ട് 14 നിർബന്ധ ബാധ്യതയായ ഘടകങ്ങൾ നമസ്കാരത്തിലുണ്ട്. അതിൽ 14 കാര്യങ്ങളിൽ ഒന്ന് ഹൃദയം കൊണ്ട് കരുതേണ്ടതാണ്. അത് നിയ്യത്താണ്. ഏത് നമസ്കാരമാണോ നാം നമസ്കരിക്കുന്നത് ആ നമസ്കാരം ഏതാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിൽ കരുതണം. അത് നിർബന്ധ ബാധ്യതയാണ്. ളുഹറാണെങ്കിൽ ഞാൻ ളുഹർ നമസ്കരിക്കുന്നു എന്ന് പറയൽ സുന്നത്തും ഹൃദയം കൊണ്ട് കരുതൽ നിർബന്ധവുമാണ്. പിന്നെ ബാക്കി 14 ഫർളുകളിൽ 5 ഘടകങ്ങളുണ്ട്. ആ 5 കാര്യങ്ങൾ അത് നമ്മുടെ നാവ് കൊണ്ട് മൊഴിയേണ്ടതാണ്. നമുക്കൊക്കെ അറിയാം, നാവ് കൊണ്ട് മൊഴിയേണ്ട ഫർളുകൾ എന്ന് പറയുമ്പോൾ അതിലൊന്നാമത്തത് അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമാണ്. അത് നാം നാവ് കൊണ്ട് മൊഴിയണം. ചുരുക്കം നമ്മുടെ ശരീരം അത് കേൾക്കണം. മനസ്സുകൊണ്ട് കരുതിയാൽ പോരാ, നാവ് അനക്കിയാലും പോരാ. അള്ളാഹു അക്ബർ എന്ന് പതിഞ്ഞ സ്വരത്തിൽ നമ്മുടെ ശരീരം കേൾക്കുന്ന രീതിയിൽ നാം പറയണം. രണ്ടാമത്തെ കാര്യം എന്നത് ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഓതലാണ്. ഫാത്തിഹ എന്ന് പറയുന്നത് നമസ്കാരത്തിൻ്റെ നിർബന്ധമായ ബാധ്യതയാണ്. ഫാത്തിഹ ഇല്ലാത്തവന് നമസ്കാരമില്ല. ആ ഫാത്തിഹ നല്ലവണ്ണം അതിൻ്റെ ഉച്ചാരണങ്ങൾ, അതിൻ്റെ മഖ്റജുകൾ, അതിൻ്റെ ഹുറൂഫുകൾ, അതിൻ്റെ അക്ഷരശുദ്ധിയോടുകൂടി അതിനെ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് ചുരുക്കം ഒരു മുസ്ലിം ഒരു ഫാത്തിഹ തെറ്റുകൂടാതെ ഓതാൻ പഠിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം കൂടി നാം മനസ്സിലാക്കിയിരിക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം നാം നമസ്കാരത്തിൽ ഓതുന്ന തഹിയ്യാത്താണ്. ആ തഹിയ്യാത്തും നാം നല്ലവണ്ണം അക്ഷരത്തെറ്റില്ലാതെ ഓതാൻ പഠിക്കണം. അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ അത്തഹിയ്യാത്ത് ഓതുക എന്നുള്ളത്, അത്തഹിയ്യാത്ത് ഓതുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് സ്വലാത്ത് പറയുകയും ചെയ്യലും നിർബന്ധ ബാധ്യതയാണ്. അതുപോലെ തന്നെ അത്തഹിയ്യാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. അതിനുശേഷം സലാം മടക്കൽ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നാവ് കൊണ്ട് പറയേണ്ട 5 ഘടകങ്ങൾ ഉണ്ട് നമസ്കാരത്തിൽ. അതിലേറ്റവും പ്രധാനം, ഈ 5 കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായത് ഫാത്തിഹയാണ്. ആ ഫാത്തിഹ നാം ഓതുമ്പോൾ അതിൻ്റെ അർത്ഥം, ആ നിസ്കാരത്തിൽ നാം ആ അർത്ഥവും കൂടി പഠിച്ചത് മനസ്സിലാക്കണം. അതാണ് നിങ്ങൾ ഇവിടെ പറഞ്ഞത്. സുമ്മ യഖൂലു ഫി സ്വലാത്തിഹി ഫയഅലമു മാ യഖൂൽ, എന്താണ് അവൻ പറയുന്നത്, നിസ്കാരത്തിൽ എന്താണ് പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് അവനത് ബോധ്യമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമസ്കാരത്തിൽ നിൽക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് ഓതുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു.
അത് അതിൻ്റെ ആ ബിസ്മിയുടെ അർത്ഥമാണ്. അതുപോലെ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു. അർ-റഹ്മാനിർ റഹീം, അള്ളാഹു പരമകാരുണ്യകനും കരുണാവാരുതിയുമാകുന്നു. മാലികി യൗമിദ്ദീൻ, നീതിന്യായ ദിവസത്തിൻ്റെ അന്ത്യദിവസത്തിൻ്റെ ആ ദിവസം അതിൻ്റെ സർവ ഉടമസ്ഥനും അള്ളാഹു ആകുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവേ ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ നയിക്കണമേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടേതായ ആ നേരായ മാർഗം. ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, നിന്റെ കോപത്തിനും അതുപോലെ തന്നെ നിന്റെ ശാപത്തിനുമൊക്കെ പാത്രമായ അങ്ങനെയുള്ള സത്യനിഷേധികളോടൊപ്പം ഞങ്ങളെ നീ ആക്കരുതേ പടച്ചവനെ എന്നുള്ള പ്രാർത്ഥന. ആമീൻ. അള്ളാഹുവെ ഞങ്ങളുടെ ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ എന്ന വിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം നമ്മളത് മനസ്സിലാക്കി ഓതുമ്പോഴാണ് ആ നമസ്കാരത്തിൽ നിന്നുള്ള ആത്മീയമായ ചൈതന്യം നമുക്ക് ലഭിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ അത്തഹിയാത്ത് ഓതുമ്പോൾ അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക എന്ന ആ അത്തഹിയാത്ത് ഓതുമ്പോൾ അതിൻ്റെ ആശയം കൂടി നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അത്തഹിയാത്തു എല്ലാ തിരുമുൽക്കാഴ്ചകളും, മുബാറക്കാത്തു എല്ലാ പരിശുദ്ധമായ ആരാധനകളും, സ്വലവാത്തു എല്ലാ നമസ്കാരങ്ങളും, സ്വലവാത്തു ത്വയ്യിബാത്തു എല്ലാ പരിശുദ്ധമായ ആരാധനകളുമൊക്കെ ലില്ലാ അള്ളാഹുവിനാകുന്നു എന്നുള്ള ആ തഹിയാത്തിൻ്റെ അർത്ഥം കൂടി കേവലം നാം ഈ നിസ്കാരത്തിൽ നിർബന്ധ ബാധ്യതയായി പറയുന്ന ഈ ഫാത്തിഹയുടെയും അത്തഹിയാത്തിൻ്റെയും അർത്ഥം നാം പഠിച്ച് മനസ്സിലാക്കി ഓതുകയാണ് എങ്കിൽ ഇൻഷാ അള്ളാഹ് ആ നമസ്കാരത്തിൻ്റെ പൂർണ്ണമായ പ്രതിഫലവും പൂർണ്ണമായ ആത്മീയ ചൈതന്യവും അതുപോലെ തന്നെ സർവ്വ പാപങ്ങളും പുറത്തു കിട്ടാൻ കാരണമാകും എന്ന് നാം മനസ്സിലാക്കുക. ഫാത്തിഹയും അത്തഹിയാത്തും നല്ലവണ്ണം അതിൻ്റെ ആശയങ്ങൾ ഗൗനിച്ച് മനസ്സിലാക്കി ഓതിയാൽ മാത്രമാണ് നമുക്ക് ഈ പ്രതിഫലം കരസ്ഥമാക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് കഴിയും. നമ്മൾക്കറിയാലോ എത്രയോ വലിയ വലിയ സംഗീതങ്ങളാണ്, അത് ഹിന്ദിയായാലും അതുപോലെ മലയാളമായാലും നാമൊക്കെ അത് കേട്ടത് പഠിച്ച് മനസ്സിലാക്കിയെടുക്കുന്നത്. ഇപ്പോഴത്തെ ഈ ആധുനിക സംവിധാനങ്ങളുള്ള ഈ കാലഘട്ടത്ത് നമുക്ക് യൂട്യൂബിലോ മറ്റോ സെർച്ച് ചെയ്താൽ കൃത്യമായി ഫാത്തിഹയുടെയും അത്തഹിയാത്തിൻ്റെയും അർത്ഥങ്ങൾ നമുക്ക് കിട്ടും. അത് കുറേ പ്രാവശ്യം നമ്മൾ കേട്ടാൽ അത് നമുക്ക് അൽഹംദുലില്ലാ നമുക്കതിൻ്റെ ആശയം മനസ്സിലാകും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ നമസ്കാരത്തിൽ ഓതുന്ന ഈ ഫാത്തിഹയുടെയോ അത്തഹിയാത്തിൻ്റെയോ ഒക്കെ അർത്ഥം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിക്കണം എന്ന് ഉണർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി കുറ്റമറ്റ രീതിയിൽ ഉള്ള ആരാധനകൾ, നിസ്കാരങ്ങൾ, മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാം ചെയ്യുന്ന ചെറിയ കർമ്മങ്ങളാണെങ്കിലും അള്ളാഹു അത് സ്വീകാര്യയോഗ്യമായ അമലായി അള്ളാഹു കബൂൽ ചെയ്യുകയും അതിൻ്റെ പ്രതിഫലം ഇരു ലോകത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ആരാധനകളിൽ വരുന്ന കുറവുകൾ, പാളിച്ചകൾ, തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പ് നൽകുമാറാകട്ടെ. കൃത്യമായി അഞ്ച് നേരം നമസ്കരിക്കാനുള്ള സൗഭാഗ്യവും അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള മാനസികമായ പരിവർത്തനങ്ങളും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ പ്രഭാതത്തിൽ ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും നല്ലൊരു പ്രഭാതം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹുവിൻ്റെ തൃപ്തിക്കും പൊരുത്തത്തിനും ആക്കി തീർക്കുന്ന ഒരു പ്രഭാതമാക്കി അള്ളാഹു നൽകുമാറാകട്ടെ. സർവവിധ തെറ്റുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ ശാപകോപങ്ങളിൽ നിന്നും പാത്രമാകുന്ന സർവവിധ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു പ്രഭാതത്തിന് വേണ്ടിയും നല്ലൊരു സലാമത്തുള്ള പ്രഭാതത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.